യെസ്, ഇനിയിപ്പോൾ റിപ്പബ്ലിക് ദിനാഘോഷ വാർത്തകളിലേക്കാണ്. രാജ്യതലസ്ഥാനം മാത്രമല്ല സംസ്ഥാനത്തും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് രാജ്യതലസ്ഥാനത്ത് എന്തൊക്കെ ആണ് ഇന്നത്തെ പരിപാടികളെന്ന് നോക്കാം. എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിലാണ് രാജ്യം. കർത്തവ്യപഥിൽ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ മുഖ്യാതിഥിയാകും. പരേഡുകളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങളും റിപ്പബ്ലിക് ദിന പരേഡിന് മാറ്റേകും. എട്ട് മണിയോടെ പ്രധാനമന്ത്രി യുദ്ധസ്മാരകത്തിലെത്തും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ദേശീയ പതാക ഉയർത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിൽ പങ്കെടുക്കും. ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തും. ആദ്യം നമുക്ക് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങളിലേക്കാണ്. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായുള്ള പരിശീലനത്തിന്റെയൊക്കെ അവസാനം ഇന്നിപ്പോൾ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരേഡുകളും മറ്റും കാണാനുണ്ട്. അതിനു മുന്നോടിയായി തന്നെ പ്രധാനമന്ത്രി യുദ്ധസ്മാരകം സന്ദർശിക്കുന്നതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. എന്തൊക്കെ പരിപാടികൾ, എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ന് ഡൽഹിയിൽ ഒരുക്കിയിരിക്കുന്നത് സുമോദ്?
ഇൽസി, രാജ്യം എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിന്റെ കരുത്ത് വളരെയധികം സൈനിക ശക്തിയും വിളിച്ചോതുന്ന ഒരു പ്രകടനം തന്നെയായിരിക്കും ഈ കർത്തവ്യപഥിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ കർത്തവ്യപഥിന്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ കർത്തവ്യപഥ് നേരത്തെ കിങ്സ് വേ എന്ന രീതിയിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അറിയപ്പെട്ടിരുന്നത്, പിന്നെ രാജവീതി, രാജ്പഥ് എന്ന രീതിയിലേക്ക് പേര് മാറ്റി ഏറ്റവും ഒടുവിലാണ് കർത്തവ്യപഥ് എന്ന ഒരു പേരിലേക്ക് വന്നിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്നും ഇന്ത്യ ഗേറ്റ് വരെ നീളുന്ന ഈ കർത്തവ്യപഥിലാണ് ഈ പ്രകടനം നടക്കുന്നത്. ഇന്ത്യയുടെ സൈനിക ശക്തിയും ഈ സേനകളുടെ സൈനിക ശക്തി ഉൾപ്പെടെയുള്ള രാജ്യത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ, ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെയാണ് നമ്മളിവിടെ കാണുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ രാവിലെ തന്നെ ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ രണ്ട് വശത്തും ഒരുക്കിയിരിക്കുന്ന ഈ വലിയ ഭവനിലാണ് ഇവർക്കുള്ള ഒരു വേദിയായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷയാണ് ഈ ഡൽഹി മുഴുവനും കടുത്ത ഗതാഗത നിയന്ത്രണത്തിലാണുള്ളത്. രാവിലെ ഒൻപതരയോടുകൂടിയായിരിക്കും യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിക്കുന്നതോടെ ഈ ചടങ്ങുകൾക്ക് തുടക്കമാകുക. ഇതിനുശേഷം ഇത്തവണ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് ഇത്തവണ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് ഇന്ത്യൻ ഓഷ്യൻ പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ ആദ്യം റിപ്പബ്ലിക് ആയതിനു ശേഷം നടന്ന റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങിൽ അന്ന് പങ്കെടുത്തതും ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള സുക്കാർണോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും എഴുപത്തഞ്ചാമത്തെ വർഷം പൂർത്തിയായി എഴുപത്തി ആറിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ ഓഷ്യൻ പ്രസിഡന്റ് തന്നെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യൻ ഓഷ്യൻ പ്രസിഡന്റ് എത്തുമ്പോൾ അദ്ദേഹം കേവലം അതിഥിയായി പങ്കെടുക്കുക മാത്രമല്ല, അവിടുന്നുള്ള സേന ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അംഗങ്ങൾ അടക്കമുള്ളവരുടെ ഒരു പരേഡും ഇതിനൊപ്പം തന്നെ ഉണ്ടാകും. കരസേന, വ്യോമസേന, നാവികസേനയുടെ പരേഡും സൈനികവും ഡൽഹി പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ, കോസ്റ്റ് ഗാർഡ് ഇവിടെ ഒരു പരേഡും കൂടി ഈ കർത്തവ്യപഥിൽ ഉണ്ടാകും. ഇത് കൂടാതെയാണ് ഒരു ഫ്ലോട്ടുകൾ ഉണ്ടാകുന്നത് വിവിധ സംസ്ഥാനങ്ങളുടെ. അതിൻ്റെ ഒരു രാജ്യത്തിൻ്റെ കരുത്തും വികസനവും സാംസ്കാരികമായ ഒരു സമ്പന്നമായ പൈതൃകം എന്ന ഒരു ഒരു ആശയത്തിൽ ഊന്നിയുള്ള ഒരു പ്ലോട്ടുകളായിരിക്കും നടക്കുന്നത്. കേരളം ഇത്തവണ ഏതായാലും പങ്കെടുക്കുന്നില്ല. നേരത്തെ ഇതിനുള്ള ഒരു അപേക്ഷ സമർപ്പിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കേരളം അറിയിച്ചിരുന്നു. മറ്റു സംസ്ഥാനങ്ങളുടെ പരേഡുകളായിരിക്കും, ഫ്ലോട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിലാകുന്നതോടുകൂടി വ്യോമസേനയുടെ ഒരു ഫ്ലൈയിങ് മാർച്ചോടുകൂടി തന്നെയാണ് പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഇതിൻ്റെ സമാപനങ്ങൾ ഉണ്ടാകുക. ഏതായാലും ജനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും വന്ന ജനങ്ങൾ ഈ പരേഡ് കാണാനുള്ള ഒരു കർത്തവ്യ പഥത്തിലേക്കുള്ള ഒരു യാത്രയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.